ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ വാഹനവുമായിട്ട് തന്നെയാണ്. മാരുതി സുസുക്കിയുടെ ALTO L X I രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പെട്രോള് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്തൊരു ഫുൾ കണ്ടീഷൻ ഉള്ള വാഹനം തന്നെയാണ്. ഇതിന്റെ പുറമോടി നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ടുള്ള ഒരു ബോഡി കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിംഗ് കൂടി കൂടിയിട്ടുണ്ട്. നാല് ടയറുകളും വീൽചക്രങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കിതിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയറില് ഡാഷ്ബോർഡൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. എവിടെയും ഒരു കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. ആ ഫ്ലോറിലായാലും ചളിയോ ഒന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയായിട്ട് തന്നെയുള്ളത്. ഇതിന്റെ പാസഞ്ചർ സീറ്റ് നോക്കാം. അവിടെയും അതുപോലെ തന്നെ ഒരു ആവറേജ് സീറ്റ് കവറൊക്കെ വെച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഡിക്കി ഭാഗം നോക്കാം. ഡിക്കിന്റെ ഉള്ളില് നമ്മൾ സ്റ്റെപ്പിനിടാറിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല ഫുൾ കണ്ടീഷനാണ്. ഒരു തുരുമ്പ് പോലും കാണാൻ കഴിയില്ല. ചെറുതായിട്ട് കറയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഒരിക്കലും തുരുമ്പല്ല, അത് ഒരു ചളി മാത്രമാണ്. അത് കണ്ടീഷനാണ് വാഹനം. നിങ്ങളതൊന്നും കണ്ടിട്ട് ഈ വാഹനം തെറ്റിദ്ധരിക്കരുത്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇഞ്ചിൻ റൂം നോക്കാം. ഇഞ്ചിൻ റൂമൊക്കെ ആ പ്രൈസറിലൊക്കെ കാണുന്ന പേസ്റ്റിംഗ് ഒക്കെ കമ്പനി പേസ്റ്റിംഗ് ആണ്. നല്ല നീറ്റായിട്ടുള്ള ഒരു ഇഞ്ചിൻ റൂമാണ് ഇതിനുള്ളത്. അടിപൊളി ആമറോണിന്റെ പുതിയ ബാറ്ററിയാണ്. എഞ്ചിൻ ആ ബമ്പറിലൊക്കെയുള്ള സീലിംഗ് ഒക്കെ കമ്പനി തന്ന അതുപോലെ തന്നെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല മെയിൻ്റെനൻസ് കൂടി തന്നെയാണ് ഇത് ഓടിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ടയറുകളൊക്കെ നോക്കുമ്പോൾ ഫുൾ ടയർ തന്നെയാണ്. നാല് ടയറും പുതിയ ടയറാണ്. ബോഡിയിലും എവിടെയും ഒരു സ്ക്രാച്ചോ അല്ലെങ്കിൽ പാച്ച് വർക്കോ ഒന്നും തന്നെ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഷോറൂം കണ്ടീഷൻ വാഹനമാണ്.
ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യയുള്ളൂ. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഭാരതി സ്റ്റീലിന്റെ ഓപ്പോസിറ്റുള്ള എം ടി യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വാഹനത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പ്രീമിയം കാറുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.